നാടിനെ ഒന്നാകെ നടുക്കിയ കഠിനംകുളത്തെ ആതിരയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ആ, ആതിരയുടെ ഒരു ബന്ധു കൂടിയായ സുധാകരൻ എന്ന് പറയുന്നൊരു വ്യക്തി നമ്മളോട് പ്രതികരിക്കുകയാണ്. ചേട്ടാ, എന്നാണ് ഈ കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് അറിയുന്നത്? ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഈ ഒരു സംഭവത്തിന് ശേഷമാണ് അറിയുന്നത്?
സംഭവം ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ബന്ധുവാണ്. പക്ഷേ എൻ്റെ അടുത്തൊന്നും പറയാറില്ല അവർ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞെങ്കിലല്ലേ അറിയാൻ പറ്റൂ. ഞാൻ ഒരു അപ്പൂപ്പൻ്റെ സ്ഥാനത്താണ് എപ്പോഴും നിന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട്
പറഞ്ഞോട്ടോ, പറഞ്ഞു.
ആ അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത് ഈ വിവരങ്ങൾ പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. ഇതാണ് സംഭവിച്ചത്.
ഇത് ശരിക്കും എല്ലാവരുമായിട്ടൊക്കെ നല്ല രീതിയിൽ സഹകരിക്കുന്ന,
നല്ല സഹകരണവും നല്ല രീതിയിൽ ഞാനെപ്പോഴും ഇവിടെ ഉള്ള സമയം മൊത്തം രാവിലെ മുതൽ വൈകിട്ട് വരെയൊക്കെ ഇവിടെ നിത്യസന്ദർശകനാണ് നിത്യസന്ദർശകനാണ്. കൊച്ചിനെ എപ്പോഴും കാണും. കൊച്ചിൻ്റെ അടുത്ത് വലിയ കാര്യവും സ്നേഹമൊക്കെയാണ് എനിക്ക്. അതുപോലെ അവൻ എൻ്റെ അടുത്തും വലിയ കാര്യമാണ്. അപ്പൂപ്പാന്നാണ്.
അവർ തമ്മിൽ കുടുംബപരമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ അറിഞ്ഞത് അങ്ങനെ തന്നെയാണ്.
ആ പോറ്റിയായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
അത്തരത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് ചേട്ടനും അറിയില്ലല്ലോ.
ആ
സന്തോഷകരമായിട്ട് ജീവിക്കുമായിരുന്നല്ലേ? സന്തോഷകരമായിട്ട് ജീവിക്കുമായിരുന്നില്ല? അവർ അവർ തമ്മിൽ സന്തോഷകരമായിട്ട് ജീവിക്കുമായിരുന്നു, പോറ്റിയും ഭാര്യയും തമ്മിൽ.
അവർ തമ്മിൽ സന്തോഷം, പോറ്റിയും പെണ്ണും ആ വളരെ ഐക്യതയും നല്ല സ്നേഹവും. അവർക്ക് അങ്ങനെ ഒരു ഇത് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം നല്ല സാമ്പത്തികമായിട്ടൊക്കെ നല്ല ക്ഷേത്രത്തിലൊക്കെ നല്ല വരുമാനമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. പോറ്റിയെ സംബന്ധിച്ച് നല്ല വരുമാനവും കാര്യങ്ങളും. അപ്പോൾ അവർക്ക് മാനസികമായ ഒരു ഐക്യത കുറവും വരേണ്ട കാര്യമില്ല. കാരണം സന്തോഷകരമായ ജീവിതം തന്നെയാണ്.
ഏകദേശം എത്ര നാളേക്കാണ് ഇവർ ഇവിടെ താമസമാക്കി തുടങ്ങിയിട്ട്?
വിവാഹം കഴിച്ച് കൂടെ തന്നെ താമസം.
ഏ- എത്ര വർഷമായെന്ന?
ഒരു ഏഴെട്ട് വർഷമാവും. കൊച്ചിന് ഇപ്പോൾ എട്ട് ആകെ ഒരു മകനാണുള്ളത്.
ഒരു മകനാണല്ലേ ഉള്ളത്? എത്ര പ്രായമുണ്ട് കുഞ്ഞിന്?
കുഞ്ഞിന് ഒരു ഏഴ് വയസ്സ് ആവും, അത്രയേ ഉള്ളൂ. ഏഴ് ഏഴിന് മുമ്പോട്ടാകാനാണ് സാധ്യത.
ഒരു പതിനൊന്ന് മുക്കാലോട് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായതായിട്ട് നമുക്കറിയാൻ സാധിച്ചത്.
ആ
ഇവിടുത്തെ മറ്റു പ്രദേശവാസികളും പറഞ്ഞത്. ചേട്ടൻ ഈ ഒരു സംഭവം അറിഞ്ഞത് എത്ര മണിയോട് കൂടിയാണ്?
ഞാൻ ഈ സംഭവം രാവിലെ ഒമ്പത് മണിക്ക് ശേഷം പിന്നെ അതിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഒമ്പത് മണിക്ക് ഈ എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ സ്കൂളിൽ കൊച്ചിനെയും കൊണ്ടുവന്ന് സ്കൂൾ കയറ്റി വിട്ടാൽ പിന്നെ ഈ ഫ്രണ്ട് ഡോറങ്ങ് അടയ്ക്കുകയാണ്.
സാധാരണ പതിവ് അങ്ങനെയാണ്.
അങ്ങനെയാണ് കുഞ്ഞിനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ആ സമയമുണ്ടെങ്കിൽ അയാൾ പോറ്റിയും വന്ന് ഈ ഗേറ്റിൻ്റെ അവിടെ നിൽക്കും.
കുഞ്ഞിനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഈ ഡോറ് അടയ്ക്കുകയാണ് പതിവ്.
ഈ ഫ്രണ്ട് സൈഡ് ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ഈ സൈഡ് ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ഈ അച്ഛനും അമ്മയ്ക്കൊക്കെ യാത്ര പറഞ്ഞാണ്. എന്നെ കണ്ടാലും കൊച്ച് യാത്ര പറഞ്ഞിട്ടേ സ്കൂളിൽ പോകുന്നത്.
ഈ ഒരു ടി വി വലിയൊരു വോളിയത്തിൽ വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് അറിഞ്ഞത്. ഈ ഒരു സംഭവം അറിഞ്ഞ് തന്നപ്പോൾ അങ്ങനെ ടി വി വലിയ വോളിയത്തിലായിരുന്നോ?
ആ ടി വി ഞാൻ അല്ല ഈ സംഭവം അറിഞ്ഞ് ഞാൻ വരുമ്പോഴേക്കും സംഭവം ടി വിയൊക്കെ ഓഫാണ്.
വലിയ ശബ്ദത്തിലായിരുന്നോ? ഓഫാണ്.
കാരണം ഞാനൊരു പതിനൊന്നര വരെ യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ട്. ഞാൻ പതിനൊന്നരയ്ക്ക് പോകുമ്പോൾ ടി വിയിലെ സൗണ്ടേ കേൾക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഒരു ആവശ്യമില്ലെങ്കിൽ അങ്ങോട്ട് പോയി ഒന്നും തട്ടയെടുക്കുകയോ മുട്ടുകയോ ഒന്നും ചെയ്യില്ല. മറ്റെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ചെന്ന് മക്കളെ എന്തരാണ്
കാര്യം സാധാരണഗതിയിൽ അങ്ങനത്തുള്ള ഒച്ചപ്പാട് ബഹളമൊന്നും കേൾക്കുന്ന വീടുമല്ലല്ലോ. അവർ സന്തോഷകരമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്.
ആ ഒന്നുമല്ല, ആ അതെ, വേറെ പ്രശ്നമൊന്നുമില്ല. പോറ്റി കാരണം പോറ്റി ഇവിടെ നിന്ന് പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ പോറ്റിയുടെ സൗകര്യം പോലെയൊക്കെ പോറ്റി വരും. വരുമ്പോൾ അവർ ഹാപ്പിയാണ്. പിന്നെ അവിടെ ചെന്ന് നമ്മളൊരു ഇതിൻ്റെ ആവശ്യമില്ല. പോറ്റിയുള്ള അങ്ങനെ ഒരു യഥാർത്ഥത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഈ ഒരു ഈ ഒരു ആൺ സുഹൃത്ത് വന്ന് ഇവിടെ പ്രശ്നമുണ്ടാക്കി എന്നുള്ള കാര്യങ്ങളടക്കം ഇന്നാണോ ചേട്ടനും അറിയുന്നത്?
നമ്മളറിവിലില്ല സത്യത്തിൽ.
ഇന്ന് എല്ലാവരും ഇന്ന് എനിക്കൊന്ന് എല്ലാവരും ഇന്ന് തന്നെ അറിയുന്ന ഇക്കാര്യം.
അതിപ്പോഴാണ് അറിയുന്നത്. ഞാൻ ആ ഇപ്പം അറിയുന്നത് പോറ്റിക്കൊക്കെ അറിയാമെന്നൊക്കെ പറയുന്ന ആൾക്കാർ ഈ പറഞ്ഞില്ലേ, ഇപ്പോൾ പൊതുജനം പല വിധം എന്താണ് പറയുന്നതെന്ന് അറിയാൻ പറ്റണ്ടേ? എന്താണ് സംഭവിച്ചതെന്ന് യഥാർത്ഥത്തിൽ നമുക്ക് ആർക്കും അറിയില്ല.
ഇനിയൊരു വ്യക്തത വരേണ്ടതുണ്ട്.
ഉണ്ട്, അത് സത്യമാണ്, വ്യക്തത വരേണ്ടത്. മുമ്പ് ഇപ്പോൾ ഒരു ഒരാഴ്ച മുമ്പ് ഇവിടെ അവിടെ കാണുന്ന അവിടെ ഒരു ചായക്കടയാണ്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഒരു നാലര അഞ്ച് മണി വരെ അവർ രാവിലെ അഞ്ച് മണിക്ക് കട തുറക്കും. ഒരു വൈകിട്ട് ഒരു അഞ്ച് മണി നാല് നാലര വരെയൊക്കെ ആ സ്ത്രീ അവിടെ ഉണ്ടാവും. പ്രായം ചെന്ന സ്ത്രീയാണ്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി പോറ്റിയുടെ മറ്റുള്ളവരുടെ അടുത്തൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ എപ്പോഴും ഒരു നോട്ടം ആ ചായക്കടയും ഈ വീടുമായിട്ടൊക്കെ ഉണ്ട്.
അടുത്തടുത്ത് തന്നെയാണല്ലോ, ക്ഷേത്രം അടുത്താണ്, വീടും അടുത്ത് തന്നെയാണ്.
ആ ചായ ആ ചായക്കട അതുകൊണ്ട് ആ കാണുന്നതാണ് ചായക്കട ഈ മതിലിൻ്റെ മുന്നിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു എപ്പോഴും ആളുകളും ഒക്കെ ഇവിടെ ഉണ്ടാകുമായിരുന്നു. ആരെങ്കിലുമൊക്കെ വന്നിരിക്കുകയും പോലും. ഇങ്ങനെ ഒരു സംഭവം ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഇങ്ങനെ ഒരു ആൺ സുഹൃത്തുണ്ടാകുന്ന ഇങ്ങനെ ഒരു മരണം പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
ഈ ഒരു സംഭവത്തിന് ശേഷം, അതായത് ആതിര മരണപ്പെട്ട് കിടക്കുന്നു എന്നറിഞ്ഞിട്ട് പോറ്റി വന്ന് ഈ കാര്യങ്ങളൊക്കെ പ്രദേശത്ത് അറിയിക്കുന്ന പോറ്റി തന്നെയാണല്ലോ.
പോറ്റി ഇവിടെയാണ് വന്നത്. ആ ആദ്യം അറിയിച്ച് ആ ആ തന്നെ.
ഈ ഒരു ടൈലറിനെയാണ് ആദ്യം അറിയിച്ചത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനുശേഷം ഈ പോറ്റിയായിട്ട് ഏതെങ്കിലും ഇത് സംസാരിക്കാൻ ചേട്ടന് സാധിച്ചിരുന്നോ?
ആ ഇല്ല ഇല്ല, യഥാർത്ഥത്തിൽ എനിക്ക് സാധിച്ചിട്ടില്ല. ഇപ്പം ഞാൻ വന്ന് നിൽക്കുമ്പോൾ പോറ്റി അവിടെ വന്ന് ഞാൻ ഓടി, ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ പോയി വീട്ടിൽ ഇത്തിരി പാചകത്തിലായിരുന്നു. സത്യത്തിൽ അതൊക്കെ ഇപ്പോഴും അടുപ്പിയിട്ട് കിടക്കുകയാണ്, പാചകത്തിൽ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കളഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. വരുമ്പോഴാണ് ഈ എൻ്റെ ഒരു കൂട്ടുകാരൻ ചങ്ങാതി വിളിച്ച് പറഞ്ഞു ഇങ്ങനെയാണ് ഇന്നാർ കുത്തി മരിച്ചു കിടക്കുകയാണ് എന്ന് പറഞ്ഞു. അത് ഇവിടെ തന്നെ
കഴുത്തിൽ ഉണ്ടായ മുറിവാണ് മരണകാരണമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴുത്ത് ഒരു കണ്ടില്ല.
സത്യത്തിൽ കണ്ടില്ല ഞാനതിൻ്റെ മുറിവ് എന്താണെന്ന് പോലീസ് സമ്മതിച്ചു.
എനിക്കൊന്ന് എല്ലാവരും ഈ ഒരു സംഭവത്തിൻ്റെ ഗൗരവം അറിഞ്ഞിട്ട് പോലീസിനെ ആദ്യം വിളിച്ചു വരുത്തായിരുന്നു. ആദ്യം ആരും അങ്ങോട്ട് കയറിയതായി നമുക്കും അറിയില്ല.
ആ ഇല്ല, അത് കയറാൻ സമ്മതിച്ചിട്ടില്ല. ആ ഞാനും വന്ന് കയറാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ പോലീസ് അനുവദിച്ചില്ല.
അങ്ങനെയാണല്ലോ എൻ്റെ രീതി. പോലീസ് അനുവദിച്ചില്ല.
അപ്പോൾ പിന്നീട് അവിടെ അതും പോലീസ് ഇങ്ങനെ വേറെ മറ്റുള്ളവരടുത്ത് പറയുന്ന കേട്ട് ഇങ്ങനെ കഴുത്തിന് കുത്തി മരിച്ചിരിക്കുകയാണ് എന്നാണ്, കഴുത്തിന് കുത്തി മരി ഇതാക്കിയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ കേട്ടറിവേ ഉള്ളൂ, അല്ല യഥാർത്ഥത്തിൽ ഇതുവരെ ബോഡി കാണാൻ പറ്റിയിട്ടില്ല. ആ
നമുക്ക് അങ്ങോട്ടേക്ക് ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ എപ്പോഴും വലിയൊരു ആൾക്കൂട്ടം ഈ ഒരു ഭാഗത്തുണ്ട് എന്നുള്ളതാണ്.
ആ ശരി.
ഇൻക്വസ്റ്റ് നടപടികളടക്കം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ളൊരു ഗൗരവകരമായൊരു സംഭവം തന്നെയാണ് പട്ടാപ്പകൽ നഗരമധ്യത്തിലുണ്ടായത് എന്നുള്ളതേറെ നടുക്കമുണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും രാവിലെ മുതൽ തന്നെ ഇവിടെയുള്ള പ്രദേശവാസികളിൽ പലർക്കും, അതായത് ഭൂരിപക്ഷം ആൾക്കാർക്കും എന്താണ് ഈ സംഭവത്തിലൊരു കൃത്യത എന്നുള്ള കാര്യങ്ങളിൽ ഇനിയും ഒരു വ്യക്തമായ ചിത്രം തെളിയേണ്ടതുണ്ട്. കാരണം വളരെ നല്ല രീതിയിൽ തന്നെ അല്ലെങ്കിൽ ഈ ഒരു പോറ്റിയും ഭാര്യയുമായിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത് എന്നുള്ളതാണ് എല്ലാ പ്രദേ പ്രദേശവാസികളും സാക്ഷ്യപ്പെടുത്തുന്നത്. പക്ഷേ എന്താണ് സംഭവിച്ചത്, ഇങ്ങനെ ഒരു ആൺ സുഹൃത്തുണ്ടായി എന്നുള്ള കാര്യത്തിലടക്കം അവരെല്ലാവരും ഈ ഒരു സംഭവങ്ങൾ ഇന്ന് മാത്രമാണ് അവരിൽ പലരും അറിയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പോറ്റി പറഞ്ഞറിയുന്നതെല്ലാം ഇന്ന് ആദ്യമായിട്ടാണ്. ആ രീതിയിൽ വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇവിടെ പുലർച്ചെ മുതൽ ഈ ഒരു ആ, സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ട് ഉണ്ടായിരിക്കുന്ന പ്രദേശവാസികളിൽ പലർക്കും ഈ ഒരു കാര്യം ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ, കാരണങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇനിയൊരു വ്യക്തത കൈവരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഈ ഒരു വീട്ടിൽ ഇപ്പോഴും ആതിരയുടെ മൃതദേഹത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ആ, പുരോഗമിക്കുകയാണ്. ഫോറൻസിക് വിദഗ്ധരടക്കം നിലവിലിപ്പോൾ ആ, ഈ ഒരു വീട്ടിലുണ്ട്. വലിയൊരു ജനക്കൂട്ടവും സ്വാഭാവികമായിട്ടും വലിയൊരു ജനക്കൂട്ടം ഈ ഒരു പ്രദേശത്തുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ പ്രതി ഈ ഒരു വീട്ടിനുള്ളിലേക്ക് കടന്നത് എന്നുള്ള കാര്യങ്ങളിലടക്കം ഇനിയൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ ഒരു ആതിരയുടെ ഈ ഒരു വീട്ടിന് മുൻപിലായി നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ അടക്കം കൊലപാതകത്തിന് ശേഷം കാണാനില്ല എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കൈവന്നിരുന്നു. ഒരുപക്ഷേ അക്രമം നടത്തിയതിന് ശേഷം ഈ ഒരു പ്രതി ആ, കടന്നു കളയാൻ അല്ലെങ്കിൽ ഈ ഒരു സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ഈ ഒരു സ്കൂട്ടർ ഉപയോഗിച്ചിരിക്കണം എന്നുള്ള അനുമാനത്തിലാണ് പോലീസ് ഉള്ളത്. കാരണം നഗരമധ്യത്തിൽ തന്നെയാണെങ്കിലും തൊട്ടടുത്ത് ആ, വളരെ ആ, ഓടിയെത്താൻ കഴിയുന്ന ദൂരത്തിൽ ബസ് സ്റ്റാൻഡോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനോ ഒന്നും ഉള്ള ഒരു സ്ഥലമല്ല ഈ ഒരു പ്രദേശം. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കടന്നു കളയാനായി സ്വാഭാവികമായിട്ടും ഈ ഒരു സ്കൂട്ടർ ഉപയോഗിച്ചിരിക്കാം എന്നാണ് പോലീസ് കരുതുന്നത്. എന്തായാലും ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോഴും വിശദമായി ഈ ഒരു ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്ന ആ ഒരു അവസരം തന്നെയാണ്. ഇടയ്ക്ക് ഉദ്യോഗസ്ഥരൊക്കെ ആ, വെളിയിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ വളരെ സ്വകാര്യമായി തന്നെയാണ് ഈ ഒരു ഇൻക്വസ്റ്റ് നടപടികൾ. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു നടപടിക്രമവും അങ്ങനെ തന്നെയാണ്. ആ രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ആ, ആതിരയുടെ മൃതദേഹത്തിലെ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, ചുറ്റും നോക്കുകയാണെങ്കിൽ വലിയൊരു ആൾക്കൂട്ടത്തെ തന്നെ ഈ ഒരു പ്രദേശത്ത് നിലവിൽ ഇപ്പോഴും കാണാൻ സാധിക്കും. മണിക്കൂറുകളോളം ആ, ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഈ ഒരു ആ, ജനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. പക്ഷെ നമ്മൾ ഇവിടെ വരുന്നൊരു സാഹചര്യത്തിൽ ഇത്രയേറെ ആ, ജനങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. ആ, സ്വാഭാവികമായിട്ടും നഗരമധ്യത്തിൽ നടന്ന ഈ ഒരു ആ, പട്ടാപ്പകൽ നടന്ന ഈ ഒരു അരുംകൊല കേട്ടറിഞ്ഞു വന്ന ആ, ദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ പോലും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആ, വലിയൊരു ജനക്കൂട്ടം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ആ, ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ആതിരയുടെ ആ, ഭർത്താവ് പോറ്റിയായിരുന്നു. രാവിലെയൊക്കെ ഈ ഒരു ആ, ഇന്നും ആ, പ- മുടക്കമില്ലാതെ ഈ ഒരു ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾക്കും വേണ്ടി മറ്റും പോയിരിക്കുകയായിരുന്നു. അതിനുശേഷം ആ, എട്ടരയ്ക്ക് ആതിര ആ, ഈ ഒരു ആ, തൻ്റെ കുഞ്ഞിനെ, അതായത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞെന്നാണ് ആ, കരുതുന്നത്. പ്രദേശവാസികളടക്കം നമ്മളോട് പറഞ്ഞത് അങ്ങനെയാണ്. ഈ ഒരു കുഞ്ഞിനെ ആ, സ്കൂൾ ബസ് കയറ്റി വിടാനായി ഈ ഒരു വീടിൻ്റെ മുറ്റത്ത് ആതിര നിൽക്കുന്നതടക്കം കണ്ട ആൾക്കാരുണ്ട്. പോറ്റിയുമടക്കം അത് കണ്ടിരുന്നു എന്ന് പറയുന്നു. ആ, ഏകദേശം ഒരു പതിനൊന്നര കഴിയുകയാണ് ആ, ആതിരയുടെ ഭർത്താവ് ആതിരയെ ആ, കഴുത്തറുത്ത് മ- മരിച്ച നിലയിൽ ഈ ഒരു വീട്ടിനുള്ളിൽ ആ, കിടപ്പുമുറിയിൽ കണ്ടെത്തിയത്. അതിനുശേഷം സമീപത്തുള്ള ഒരു ആ, ടൈലർ ഷോപ്പിലെ വ്യക്തിയെ ഇക്കാര്യം ആദ്യം അറിയിക്കുന്നു. പിന്നീട് പ്രദേശവാസികളൊക്കെ സ്വാഭാവികമായിട്ട് ഈ കാര്യങ്ങൾ അറിയുന്നു. ഉടൻ തന്നെ അവർ പോലീസിനെ വിളിക്കുന്നു. പോലീസ് ഒരു പത്ത് മിനിറ്റിനുള്ളിലേക്ക്, പത്ത് മിനിറ്റിനകത്ത് ഇവിടേക്ക് എത്തി എന്നാണ് അവർ പറയുന്നത്. ഈ ഒരു സംഭവത്തിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആരും ഒരു ക്രൈം സീൻ കണ്ടതായി നമ്മളോട് പറയുന്നില്ല, അല്ലെങ്കിൽ അകത്തേക്ക് വീടിനകത്തേക്ക് പ്രവേശിച്ചതായി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നില്ല.
നിലവിൽ വലിയൊരു ജനക്കൂട്ടം ഇവിടെയുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു കാരണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇനിയും ഒരു കൃത്യമായ ധാരണ കൈവരേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇവിടെയുള്ള ആൾക്കാർ, വർഷങ്ങളായി തന്നെ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ, അയൽവക്കത്തൊക്കെയുള്ള ആൾക്കാർ ഈ ഒരു സുഹൃത്തുമായുള്ള ഒരു സൗഹൃദ സൗഹൃദമടക്കമുള്ള കാര്യങ്ങൾ ഇന്നാണ് ആദ്യമേ അറിയുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ആ രീതിയിൽ വളരെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു. ഒരു രീതിയിലുള്ള ബഹളങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള വഴക്കുകളോ ഒന്നും ഈ വീട്ടിൽ നിന്ന് ഇതുവരെ ആരും കേട്ടിട്ടില്ല എന്ന് പ്രദേശവാസികളൊക്കെ, ഈ അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. ആ രീതിയിൽ വളരെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം പോലും വളരെ ദുഃഖകരമായൊരു സാഹചര്യമാണുള്ളത്. എന്തായാലും നിലവിലിപ്പോൾ ഈ ഒരു വീട്ടിലെ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. നഗരം കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡും അതുപോലെ ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനും അടക്കം പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടിയതിന് ശേഷം മാത്രമേ എന്താണൊരു മോട്ടീവ് അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്താണെന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇനിയൊരു വ്യക്തത കൈവരികയുള്ളൂ. പല കാര്യങ്ങളിലും ഇനിയൊരു കൃത്യമായ ഉത്തരം ഈ ഒരു കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് കിട്ടേണ്ടതുണ്ട്. അതിനാദ്യം ഒരു സസ്പെക്റ്റിനെ പിടികൂടുക എന്നുള്ളൊരു കടമ്പ തന്നെയാണ് പോലീസിനും അന്വേഷണ സംഘത്തിനും മുന്നിലുള്ളത്. പഴുതടച്ചുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത് എന്നുള്ളതാണ് പോലീസിൻ്റെ അവകാശവാദം. നഗരത്തിലും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും അടക്കം പ്രതിക്കായുള്ള പ്രതിക്കായുള്ള പ്രതി
സ്ഥലമൊക്കെ പറയാൻ പറയണം. ശകലേ ഇടയ്ക്ക് വെള്ളം കുടിക്കും. പറയാൻ പറ്റില്ല.
പല ആൾക്കാർ പല ആൾക്കാരും നമ്മളോട് ഒരു ഇതിൻ്റെ കമൻറ്റുകളൊക്കെ കണ്ടിട്ട് പ്രതികരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇത് കഠിനംകുളത്താണ്. കഠിനംകുളത്ത് ഈ ഒരു ഭരണിക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന് ഓപ്പോസിറ്റായി കാണുന്നതാണ് ഈ ഒരു വീട്. ഇതൊരു ക്ഷേത്ര ഭാരവാഹികൾ തന്നെ ഒരു പോറ്റി മഠമായി, അതായത് ഈ ഒരു പോറ്റി താമസിക്കുന്നത് ഇവിടെയാണ് എന്നുള്ളതാണ്. ഇതൊരു ആദ്യ സമയങ്ങളിൽ ഈ ഒരു ക്ഷേത്രത്തിനുള്ളിൽ, ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലായിരുന്നു ഇവരുടെ, അതായത് ഈ ഒരു പോറ്റിയുടെ താമസം. പിന്നീട് കുടുംബമായി വന്ന് താമസിക്കുന്ന സാഹചര്യത്തിൽ ക്ഷേത്രവളപ്പിന് വെളിയിൽ ഒരു വീട് ഭാരവാഹികൾ തന്നെ എടുത്തു കൊടുത്തതാണ്. ഇതൊരു കഠിനംകുളം കഠിനംകുളം വടക്കേവിള പാടിക്കവിളാകം ഫോറൻസിക് വിദഗ്ധരടക്കം വിരലടയാള വിദഗ്ധരടക്കം നിലവിലിപ്പോഴും ഈ ഒരു വീട്ടിനുള്ളിലുണ്ട്. നിരവധി ആൾക്കാർ ഇപ്പോഴും പല ഭാഗത്തു നിന്നും, ഒരുപക്ഷെ പ്രദേശവാസികൾ മാത്രമല്ല, നഗരത്തിൻ്റെ തന്നെ പല ഭാഗത്തു നിന്നും ഈ ഒരു വാർത്ത അറിഞ്ഞ് ഇവിടേക്ക് എത്തിയ ആൾക്കാരൊക്കെ ഇവിടെ തടിച്ചുകൂടി നിൽക്കുകയാണ്. എന്തുതന്നെയാണെങ്കിലും നമ്മൾ കുറച്ച് മുൻപേ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്താണ് ഈ ഒരു അക്രമിയെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം, എന്തായിരുന്നു ഒരു മോട്ടീവ് എന്നുള്ള കാര്യമൊക്കെ ഇനി കൃത്യമായി ഇനിയും പ്രതിയെ പിടികൂടിയതിന് ശേഷം മാത്രമേ സ്വാഭാവികമായിട്ട് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പല കാര്യങ്ങളിലും ഒരു ഊഹാപോഹങ്ങൾ മാത്രമാണ് ഇപ്പോഴും നിലവിലുള്ളത്. പ്രദേശവാസികളടക്കം കൃത്യമായി നമ്മളോട് പറയുന്നത്.
കുടുംബമായി അല്ലെങ്കിൽ ഈ ഒരു പോറ്റിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ മുപ്പത് വയസ്സുകാരിയായിട്ടുള്ള ആതിരയും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു കുടുംബമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു രീതിയിലുള്ള ബഹളങ്ങളോ വഴക്കുകളോ ഒന്നും ഇത്രയും കാലമായിട്ടൊരു വീട്ടിൽ നിന്ന് കേട്ടിട്ടില്ല. ആ രീതിയിൽ ഈ ഒരു ആൺ സുഹൃത്തുമായുള്ള ബന്ധത്തിനെ കുറിച്ച് പോലും ഈ ഒരു കൊലപാതകത്തിന് ശേഷമാണ് ഈ പ്രദേശവാസികളടക്കം അറിയുന്നത് എന്നുള്ള കാര്യം കൂടിയുണ്ട്. മൂന്ന് ദിവസത്തിന് മുൻപ് ഈ ഒരു വീട്ടിലെത്തി ഈ ഒരു വ്യക്തി എറണാകുളം സ്വദേശിയാണ്, ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്, ആതിരയുമായി പരിചയപ്പെട്ടെന്നുള്ള കാര്യമടക്കം പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം അറിഞ്ഞ ഈ ഒരു ഭർത്താവ് അറിയുന്നൊരു സാഹചര്യത്തിൽ ഇത് മറ്റാരോടും പറയരുത് എന്ന് ആതിര പറഞ്ഞിരുന്നതായാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം എന്ന് തന്നെ പറയേണ്ടി വരും. പട്ടാപ്പകൽ നഗരമധ്യത്തിൽ കഠിനംകുളത്ത് അരങ്ങേറിയ ഈ ഒരു സംഭവത്തിൽ യുവതിയുടെ മുപ്പത് വയസ്സുകാരിയായിട്ടുള്ള ആതിര എന്ന യുവതിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും ഇനിയും ഒരു വ്യക്തത കൃത്യത ഒക്കെ കൈവരേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ വീട്ടിലാണ് മുപ്പതുകാരിയായ ആതിരയെ കഴുത്തറുത്ത നിലയിൽ മരിച്ച നിലയിൽ കിടപ്പുമുറിക്കുള്ളിൽ കണ്ടെത്തിയത്. എന്തായാലും ഒരു ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഈ ഒരു വീട്ടിനുള്ളിൽ ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് പോലീസ് ഈ ഘട്ടത്തിൽ വെച്ച് പുലർത്തുന്നത്. നഗരത്തിലെങ്ങും റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിലും അടക്കം ബസ് സ്റ്റാൻഡിലും അടക്കം പ്രതിക്കായിട്ടുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്.